നേരമിരിട്ടി വെളുക്കും മുമ്പ് അനാഥയായവളായിരുന്നു Mundakkai Chooralmala യിലെ Sruthi. അച്ഛനെയും അമ്മയെയും അനുജത്തിയെയും ഉരുൾപൊട്ടൽ കൊണ്ടുപോയപ്പോൾ ഭാഗ്യമൊന്നുകൊണ്ട് മാത്രമായിരുന്നു Sruthi രക്ഷപ്പെട്ടത്. ബന്ധുവീട്ടിലേക്ക് പോയിരുന്ന ശ്രുതിയെ മാത്രം വിധി ബാക്കിവച്ചത് ജെൻസനെ പോലൊരുവന്റെ കാത്തിരിപ്പാണെന്ന് നിനച്ചവരായിരുന്നു മലയാളികൾ മുഴുവൻ. അവരുടെ 10 വർഷത്തെ പ്രണയത്തിന്റെ വിശുദ്ധിയും. ജെൻസന്റെ കൈകൾ നൽകിയ കരുത്ത് ശ്രുതിക്ക് ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവായിരുന്നു. അന്നു തൊട്ടിന്നുവരെ ശ്രുതിയെ ഒരു നിമിഷം പോലും തനിച്ചു വിടാതെ കാവൽ നിൽക്കുകയായിരുന്നു Jenson. എന്നാൽ വിധിയുടെ വേട്ടയാടലുകൾ അവസാനിച്ചിരുന്നില്ല. ജൂലൈ 2-ാം തീയതിയായിരുന്നു അമ്പലവയൽ സ്വദേശിയായ ജെൻസണുമായി ശ്രുതിയുടെ വിവാഹ നിശ്ചയം നടന്നത്. 10 വർഷത്തെ പ്രണയത്തിന്റെ സാക്ഷാത്കാരമായിരുന്നു ആ വിവാഹ നിശ്ചയം. ശ്രുതിയുടെ പുതിയ വീടിന്റെ പാലുകാച്ചലും വിവാഹ നിശ്ചയവുമെല്ലാം ഒന്നിച്ചായിരുന്നു. ഇരട്ടി മധുരമായി വീടും വീട്ടുകാരും പ്രിയപ്പെട്ടവരുമെല്ലാം കൊണ്ടാടിയ ആഘോഷം. പക്ഷേ പിന്നാലെ ഇരച്ചെത്തിയ മഹാദുരന്തത്തിൽ ശ്രുതിക്ക് എല്ലാം നഷ്ടമായി. അച്ഛനും അമ്മയും കൂടപ്പിറപ്പും പുതിയ വീടിനൊപ്പം ഉരുൾ എടുത്തുപോയി. Sruthi ആ ദുരന്തത്തിന്റെ തലേ ദിവസമായിരുന്നു ബന്ധുവീട്ടിലേക്ക് പോയത്. അതുകൊണ്ട് മാത്രമായിരുന്നു അവളുടെ രക്ഷപ്പെടൽ സംഭവിച്ചതും. ശ്രുതിയുടെ അച്ഛൻ ശിവണ്ണൻ, അമ്മ സബിത, അനിയത്തി ശ്രേയ എന്നിവരെ ദുരന്തം കവർന്നപ്പോൾ അനിയത്തിയുടെയും അമ്മയുടെയും മൃതദേഹം മാത്രമാണ് ശ്രുതിക്ക് തിരിച്ചു കിട്ടിയത്. അനിയത്തിയുടെ മൃതദേഹം ചിതയിലമർന്നപ്പോൾ തലകറങ്ങി വീണ Sruthi കണ്ണു തുറന്നത് പിന്നെ ജെൻസണിനു മുന്നിലാണ്. ഇവരുടെ വിവാഹം ഡിസംബറിൽ നടത്താനായിരുന്നു നിശ്ചയിച്ചിരുന്നത്. എന്നാൽ അത്രയ്ക്കും നീളേണ്ട, സെപ്റ്റംബറിൽ നടത്താമെന്ന് പിന്നീട് തീരുമാനിച്ചു. അതിനുവേണ്ടി 4.5 ലക്ഷത്തോളം രൂപയും 15 പവനും സ്വരുക്കൂട്ടി വെച്ചിരുന്നു അച്ഛൻ. എന്നാൽ അതും ദുരന്തം കവർന്നു. എല്ലാം നഷ്ടപ്പെട്ട ശ്രുതിക്ക് പിന്നെ താങ്ങായത് ജെൻസണായിരുന്നു. അകലെ എവിടെയോ ഇരുന്ന് തന്റെ മാതാപിതാക്കളും അനുജത്തിയും ഇത് കാണുന്നുണ്ടെന്ന പ്രതീക്ഷയായിരുന്നു ശ്രുതിക്കും. ദുരന്തത്തിന്റെ ഓർമ്മകളിൽ ഉരുകിയ ശ്രുതിയെ ഒരു നിമിഷം പോലും ഒറ്റയ്ക്ക് വിടാതെ Jenson ഒപ്പം നടക്കുമ്പോൾ പലരും ചോദിച്ചിരുന്നു, ഏത് സമയവും പെണ്ണിനൊപ്പം നടക്കാൻ നാണമില്ലേ എന്ന്. എന്നാൽ അതൊന്നും ഗൗനിക്കാതെ ജീവിക്കുന്നിടത്തോളം കാലം ഇവൾക്കു വേണ്ടി ജീവിക്കും. എന്റെ കാര്യം പറയാൻ പറ്റില്ലല്ലോ, എനിക്കെന്തെങ്കിലും പറ്റിയാൽ ഇവൾക്ക് കയറിക്കിടക്കാൻ ഒരു വീട് വേണം, കാലാകാലം ജീവിക്കാൻ ഒരു ജോലി, അതാണ് പ്രധാനമായി നോക്കുന്നത് എന്നായിരുന്നു ജെൻസണിന്റെ വാക്കുകൾ. ശ്രുതിക്കായി ഒരു വീടൊരുക്കി താലി കെട്ടാനായിരുന്നു ജെൻസണിന്റെ ഓട്ടം മുഴുവൻ. അതിനിടെയാണ് ജെൻസണിനെയും ദുരന്തം കവർന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് Kozhikode കൊല്ലകൽ ദേശീയപാതയിൽ വെള്ളാരംകുന്നിന് സമീപം വെച്ച് സ്വകാര്യ ബസും വാനും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് ജെൻസണും ശ്രുതിക്കുമടക്കം പരിക്കേറ്റത്. നേരത്തെ Jenson പറഞ്ഞ വാക്കുകൾ അറം പറ്റുന്നത് പോലെയാണ് അവന്റെ മരണവാർത്ത പുറത്തു വന്നതും. ഈ മാസം ഓണത്തിന് ശേഷം വിവാഹം നടത്താൻ തീരുമാനിച്ചിരിക്കെയാണ് വാഹനാപകടം. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ Jenson മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയായിരുന്നു ജീവൻ നിലനിർത്തിയത്.
ഇന്നലെ രാവിലെ മുതൽ മരുന്നുകളോടും പ്രതികരിച്ചിരുന്നില്ല. പിന്നാലെ മരണവാർത്തയും എത്തുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.